രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായി വിമർശിച്ചാണ് T സിദ്ദിഖിന്റെ ഭാര്യ ഷറഫുന്നീസയുടെ Facebook പോസ്റ്റ് ഒരു കവിത കുറിച്ചിരിക്കുകയാണ്. ഗർഭഛിദ്രത്തിനെതിരെയാണ് ഈ കവിത. മിഥില ബാലൻ തുടരുന്നുണ്ട്. മിഥില, നമ്മൾ നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം പരാതിയൊക്കെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ KC വേണുഗോപാലിന്റെ ഭാര്യ ഒരു Facebook കുറിപ്പിട്ടതും പിന്നീട് അവർക്കത് പിൻവലിച്ചു പോകേണ്ടി വന്നതുമൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ ഓർമ്മ വരികയാണ്. ഇപ്പോൾ ഈ കവിത അത് അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന്റെ പേരിലാണ് വിമർശനം.
തീർച്ചയായും അനുജ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കവിതകളിലൂടെ, ഈ കവിതകളുടെ വരികളിലൂടെ പോകുന്ന ഏതൊരാൾക്കും അത് മനസ്സിലാകും. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉന്നം വെച്ചുകൊണ്ടുള്ള കവിത ആണ് എന്ന് തന്നെയാണ്. കാരണം അത്രമാത്രം കടുത്ത ഭാഷയിലുള്ള ഒരു വിമർശനമാണ് ഈ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട് ഈ കവിതയിലുടനീളം അവർ പറഞ്ഞിട്ടുള്ളത്. ചുറ്റും വിഷം തൂകിയ പാമ്പുകൾ എന്നെ വരിഞ്ഞു മുറുക്കുന്നു, ഉറക്കം എനിക്ക് അന്യമായി തീരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ കവിത തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് ഈ കവിതയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഗർഭചിത്രത്തിനെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനം. അതായത് പൊളിഞ്ഞ ഗർഭപാത്രത്തിന്റെ നിലവിളി സ്വപ്നങ്ങളെ ചാലിച്ച പിഞ്ചു പൂവിനെ പിച്ചു ചീന്തിയ കാപാലിക, നീ ഇത്രയും ക്രൂരനോ, നീയും ഒരു അമ്മയുടെ ഉദരത്തിൽ ജന്മം കൊണ്ട മഹാപാപിയോ. അത്തരത്തിലുള്ള കടുത്ത ഭാഷയിലുള്ള ഒരു വിമർശനം തന്നെയാണ് ഈ പോസ്റ്റ് എന്നത്. T സിദ്ദിഖിന്റെ ഭാര്യ ഷറഫുന്നീസ ഇട്ട ഒരു പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്ര കണ്ട് വാർത്താ പ്രാധാന്യം വരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയുടെ ഭാഗത്തും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരോക്ഷമായിട്ടുള്ള ഈ കടുത്ത ഭാഷയിലുള്ള വിമർശനം, പ്രത്യേകിച്ച് ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവർ കടുത്ത ഭാഷയിലുള്ള ഒരു വിമർശനമാണ് ഈ Facebook പോസ്റ്റിലൂടെ അല്ലെങ്കിൽ ഈ കവിതയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. കടുത്ത ഭാഷയിലുള്ള വിമർശനം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു അനുജ.
ശരി.